Bigg Boss Malayalam season 6 വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റിലേക്ക് പോവാം. ഇന്ന് രാവിലത്തെ വീഡിയോ തന്നെ ഞാൻ പറഞ്ഞിരുന്നു, 3 പേര് പോകാൻ ചാൻസ് ഉണ്ട്. അതിലൊന്ന് നിഷാന, ഒന്ന് സുരേഷ്, ഒന്ന് നോറ. ഇപ്പോൾ എഴുതാ ഒരു ഇൻഫർമേഷൻ കിട്ടുന്നുണ്ട്. അതായത് ഞാനൊരു 60 മുതൽ 80% വരെ ഞാൻ ഉറപ്പ് പറയാം, സുരേഷ് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തായിരിക്കുന്നു എന്നൊരു വാർത്ത കൂടി നമുക്ക് കിട്ടുന്നുണ്ട്. നേരത്തെ നിഷാന പുറത്തായി എന്നൊരു ഇൻഫർമേഷൻ കിട്ടിയിരുന്നു. ഇപ്പോൾ സുരേഷ് കൂടി പുറത്തായിരിക്കുന്നു. അങ്ങനെ രണ്ടുപേര് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഈ ആഴ്ച പുറത്തായിരിക്കുകയാണ്. വൈൽഡ് കാർഡിനെ കുറിച്ചുള്ള ഇൻഫർമേഷൻ കിട്ടിയിട്ടില്ല. ചിലപ്പോൾ വൈൽഡ് കാർഡ് ഉണ്ടാകാനും ചാൻസ് കാണുന്നുണ്ട്. എന്തായാലും bigg boss malayalam season 6 2 എവിക്ഷനാണ് ഈ ആഴ്ച നടക്കാൻ പോകുന്നത്. ഈ ആഴ്ച രതീഷിന്റെ പുറത്താകലിന് ഒരു പരിധിവരെ കാരണമായിട്ടുള്ള ആളാണ് സുരേഷ്. എന്തായാലും ഈ ആഴ്ച സുരേഷ് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഇനി ഇതിന്റെ ഒരു ഗെയിമിന്റെ സൈഡിലേക്ക് വന്നാൽ വളരെ വീക്കായിട്ടുള്ള ഒരു പ്ലെയർ തന്നെയായിരുന്നു സുരേഷ്. ഒരു സ്ട്രോങ് പ്ലെയർ എന്ന് പറയാൻ പറ്റില്ല. തമാശയൊക്കെ പറഞ്ഞ് അവിടെ ഇവിടെയൊക്കെ കാണുന്നു എന്നുള്ളതിനപ്പുറം പുള്ളിക്കൊരു ഗെയിം എന്നുള്ളതായി തോന്നിയിട്ടില്ല. നിഷാനയുടെ കാര്യം നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞു. നിഷാന ഗെയിമിലേക്കൊന്ന് ഓണായി വന്നതാണ്. പക്ഷേ ബിഗ് ബോസിൽ അങ്ങനെ ഒരുപാട് സമയമൊന്നും ഓണാവാൻ വേണ്ടി കിട്ടാറില്ല. അതാണ് നിഷാനയ്ക്ക് പറ്റിയത്. നിഷാന ആദ്യ ആഴ്ച വളരെ വീക്കായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ആഴ്ച പുറത്തായി. അങ്ങനെ ഈ ആഴ്ച രണ്ടുപേര് ബിഗ് ബോസ് വീടിനോട് വിട പറഞ്ഞിരിക്കുകയാണ്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.